നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും SFIക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കുറച്ചു കാലമായിട്ട് ആരിഫ് മുഹമ്മദ് ഖാന്റെ ഈ പിന്നെ SFIക്കെതിരായിട്ട പ്രശ്നമോ SFI Arif Muhammad ഖാനെതിരായിട്ട് നടക്കുന്ന സമരങ്ങളോ ഒന്നും കാണാനില്ലായിരുന്നു. പക്ഷേ ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പിന്നെ വിമാനത്താവളത്തിൽ വന്നപ്പോൾ വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകർ ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതും SFIയുടെ സമരത്തെക്കുറിച്ചൊക്കെ തന്നെയാണ് ചോദിച്ചത്. അപ്പോഴാണ് ചോദിച്ചത്, SFIക്കാർ പിന്നെ തനിക്കെതിരെ പ്രതിഷേധം നടത്തിയതല്ല, തനിക്കെതിരെ അക്രമം നടത്തിയതാണ്, അവർ അക്രമികൾ തന്നെയാണ്. ഞാൻ ആ വിവരങ്ങൾ അപ്പപ്പോ തന്നെ പ്രസിഡന്റിനെ, ഇന്ത്യൻ രാഷ്ട്രപതിയെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഞാൻ ഇതിനെല്ലാം മറന്നു നടക്കുന്നു എന്ന് നിങ്ങൾ ധരിക്കേണ്ട. SFI ക്രിമിനലുകളാണ്. SFI എന്ന് പറയുന്ന സംഘടന എനിക്കെതിരെ അക്രമമാണ് നടത്തിയത്, എനിക്കെതിരെ പ്രതിഷേധമല്ല നടത്തിയത്. പ്രതിഷേധമാണ് നടത്തിയെങ്കിൽ അവർക്ക് മാറി നിന്ന് മുദ്രാവാക്യം വിളിക്കാം, പ്രതിഷേധിക്കാം. പക്ഷേ എൻ്റെ വാഹനത്തിൽ വന്ന് ഇടിക്കുകയും ചെയ്തത് അക്രമം തന്നെയാണ്, അതിനെ പ്രതിഷേധമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആ തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് ഞാൻ രാഷ്ട്രപതിക്ക് നൽകിയിരിക്കുന്നത്. എല്ലാ മാസവും കേരളത്തിന്റെ പിന്നെ പൊതുവിവരങ്ങൾ വെച്ചിട്ട് ഞാൻ റിപ്പോർട്ട് നൽകുന്നുണ്ട്. ആ റിപ്പോർട്ടിലെല്ലാം ഈ അക്രമങ്ങളുടെ പിന്നെ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ മറ്റൊരു കാര്യം കൂടെ ചോദിച്ചു. ഈ കേരള സർവകലാശാലയിൽ, കാരണം അദ്ദേഹത്തിൻ്റെയും കൂടെ അധികാര പരിധിയിലൂടെ അദ്ദേഹം ചാൻസലർ ആണല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, കേരള സർവകലാശാലയിൽ ഇപ്പോൾ ചട്ടലംഘനം നടത്തിക്കൊണ്ട് ബ്രിട്ടോയുടെ ഒരു പ്രഭാഷണം നടന്നിട്ടുണ്ട്, അതിനെ നിയന്ത്രിച്ചിട്ട് കൂടിയും അത് VC അത് നിയന്ത്രിച്ചിട്ട് കൂടിയും അത് നടത്തരുതെന്ന് പറഞ്ഞിട്ട് കൂടിയും അവിടെ നടത്തി എന്നാണ് അറിയുന്നത്. എന്താണ് പ്രതികരണം എന്ന് വെച്ചപ്പോൾ അത് ഇനി അതിന് തീരുമാനമെടുക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ഞങ്ങളല്ല. നമ്മൾക്ക് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് VC അത് നടത്തരുത് എന്ന് പറഞ്ഞതാണ്. പക്ഷേ അതിനെ ലംഘിച്ചുകൊണ്ടാണ്, ചട്ടവിരുദ്ധമായിട്ട് തന്നെയാണ്, കൃത്യമായിട്ടും ഇലക്ഷൻ നിയമങ്ങൾ അനുസരിച്ചുള്ള ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് MP കൂടിയായ ബ്രിട്ടോ അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിന് നടപടിയെടുക്കേണ്ടതിന് ഈ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ മാത്രമാണ് എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇത് വെച്ച് നോക്കുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ടുള്ള പ്രതിഷേധം SFI പിൻവലിച്ചതായിട്ട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാൻ അതാണ് ശ്രദ്ധിക്കുന്നത്. SFI ഞങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാനെ ഇവിടുന്ന് ഓട്ടിക്കുന്നതുവരെ സമരം ചെയ്യും, കേരളത്തിൽ ഈ സംഘി ഖാൻ ഇവിടെ വേണ്ട, സംഘി ഖാൻ ഗോ ബാക്ക്, സംഘി ഖാൻ വേണ്ട, പൊയ്ക്കോളൂ, ആരെ പേടിപ്പിക്കുന്നു സംഘി ഖാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് SFI സമരം നടത്തിയത്. അതുകൊണ്ട് കേരളത്തിൽ നിന്നും ഈ ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെച്ച് പോകുന്നതുവരെ ഞങ്ങൾ സമരം ചെയ്യുമെന്നാണ് SFIയുടെ ആർഷവും മുമ്പ് പറഞ്ഞത്. പക്ഷേ അവരാ സമരം പിൻവലിച്ചോ? ഇതുവരെയും പിൻവലിച്ചതായിട്ട് കേൾക്കുന്നുമില്ല. അപ്പോൾ എന്താണ് സംഭവം? മാത്രമല്ല, ഇപ്പോൾ അറിയുന്നത് നമ്മുടെ ഈ വാർത്തകളിൽ നിറയുന്നത് തന്നെ ഈ പ്രധാനമന്ത്രി ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വടക്കേ ഇന്ത്യയിലുള്ള നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെല്ലാം കേരളത്തിലെ സംഭവങ്ങൾ ഓരോന്നോരോന്നാണ് അദ്ദേഹം അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമായിട്ട് ഉയർത്തുന്നുണ്ട്. ഇവിടെ അമേഠിയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെടുമെന്ന് പറഞ്ഞു. കരവന്നൂർ ബാങ്കിന്റെ കൊള്ളയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടുത്തെ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI എന്നുള്ള വിദ്യാർത്ഥി സംഘടന നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ പല സ്ഥലങ്ങളിലും വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിലെല്ലാം ഇങ്ങനെ SFIയുടെ ഇവിടുത്തെ അക്രമത്തെക്കുറിച്ച്, ഗവർണറുടെ ആ സംസ്ഥാനത്തെ ഗവർണർക്കെതിരായി നടത്തിയ അക്രമ സമരങ്ങളെക്കുറിച്ചുമൊക്കെ വ്യക്തമായിട്ടും വളരെ പറയുകയും ചെയ്തു. അങ്ങനത്തെ ഒരു നാടാണ് കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിലെ ഗവൺമെന്റ് അങ്ങനെയുള്ളതാണ്, ഗവൺമെന്റ് സ്പോൺസേഡ് അക്രമങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി വടക്കേ ഇന്ത്യയിൽ പല യോഗങ്ങളും പ്രസംഗിച്ചത്. അതിനെ ചോദ്യം അതാണ് മാധ്യമപ്രവർത്തകരെടുത്തിട്ട് ഇങ്ങനെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഗവർണർക്കെതിരെ അക്രമം നടത്തുന്നുണ്ടല്ലോ SFI എന്നെക്കുറിച്ച് ചോദിക്കുന്നു എന്ന് അഭിപ്രായം ചോദിച്ചപ്പോഴാണ് SFI, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ SFIക്കെതിരെ ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയത്. അവർ അക്രമികളാണ്, പ്രതിഷേധക്കാരല്ല, സമരം നടത്താൻ വന്നവരല്ല, എൻ്റെ കാറിനെ ഇടിച്ചവർ പിന്നെ എന്നെ ആക്രമിക്കാൻ വന്നത് തന്നെയാണ്, അങ്ങനെയാണ് ഞാൻ റിപ്പോർട്ടും കൊടുത്തിട്ടുള്ളത് എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തത്.